വീഡിയോയിൽ പറയുന്ന തീയതികളിൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ അടച്ചിടും. ഈ മാസം 8, 9 തീയതികളിൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ അടച്ച് സമരം നടത്തുവാൻ റേഷൻ വ്യാപാരികൾ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മന്ത്രിതല ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സമരവുമായി മുന്നോട്ടു പോകുവാൻ റേഷൻ വ്യാപാരികൾ തീരുമാനിക്കുകയായിരുന്നു. മന്ത്രി GR Anil, ധനകാര്യമന്ത്രി N Balagopal എന്നിവരുമായാണ് റേഷൻ വ്യാപാരികൾ ചർച്ച നടത്തിയത്. റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രിക്ക് മുൻപാകെ സമർപ്പിച്ചു എങ്കിലും അതിൽ തീരുമാനമെടുക്കുവാൻ 10-ാം തീയതി കഴിയണമെന്ന നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. എന്നാൽ അതിനു മുൻപ് തീരുമാനം എടുക്കുവാൻ എന്താണ് പ്രയാസമെന്ന് സമരക്കാർ ചോദിച്ചു. വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കുക, ക്ഷേമനിധി പുതുക്കി നൽകുക, കേന്ദ്ര അവഗണന നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഇതുപോലുള്ള അറിയിപ്പുകൾ പെട്ടെന്ന് തന്നെ ലഭിക്കുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക.